മ്യാൻമർ ഭൂകമ്പത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പങ്കുവച്ച ISRO. Cartosat 3 ഉപഗ്രഹം പകർത്തിയ ചിത്രങ്ങളാണ് ISRO പങ്കുവച്ചത്. ഭൂകമ്പത്തിന് മുൻപ് 18-ാം തീയതി പകർത്തിയ ചിത്രങ്ങളും ഭൂകമ്പത്തിന്റെ തൊട്ടടുത്ത ദിവസം 29-ന് പകർത്തിയ ചിത്രങ്ങളുമാണ് ISRO പങ്കുവച്ചത്. ഫയാനി പഗോഡ, മഹാമുനി പഗോഡ, അനാഡ പഗോഡ എന്നീ പ്രദേശങ്ങളുടെ ചിത്രങ്ങളും ഭൂകമ്പം വൻ നാശം വിതച്ച മാൻഡല പ്രദേശത്തെ ദൃശ്യങ്ങളും തകർന്ന പാലത്തിന്റെ ദൃശ്യങ്ങളുമാണ് ISRO പങ്കുവച്ചത്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, ഇപ്പോൾ ISRO ഭൂകമ്പത്തിന് മുൻപും പിൻപുമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും നമ്മളിപ്പോൾ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ ഈ ചിത്രങ്ങൾ, അതായത് കാർട്ടോസാറ്റ് പുറത്തുവിട്ട കാർട്ടോസാറ്റ് പകർത്തിയ ചിത്രങ്ങളാണ്. മാർച്ച് 18-ന്, അതായത് ഭൂകമ്പം ഉണ്ടാകുന്നതിന് മുമ്പ് പ്രദേശത്തിന്റെ രൂപരേഖയും അതുപോലെ തന്നെ ഭൂകമ്പം ഉണ്ടായതിന് തൊട്ടടുത്ത ദിവസം 29-ാം തീയതി ആ പ്രദേശത്തിന്റെ അവസ്ഥയും തമ്മിലുള്ള ഒരു താരതമ്യമാണ് ഈ ചിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പല രീതിയിലുള്ള ചിത്രങ്ങൾ നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും ആദ്യം കാണിക്കുന്ന ചിത്രത്തിലാണ് നേരത്തെ ദൃശ്യ സൂചിപ്പിച്ചതുപോലെ ഫയാനി പഗോഡയും അതുപോലുള്ള പഗോഡകളെല്ലാം തന്നെ തകർന്നതിന്റെ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാന ദൃശ്യത്തിൽ കാണിക്കുന്നത്, രണ്ടാമത്തെ ദൃശ്യത്തിൽ കാണിക്കുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് മെഡ്ലാൻഡിന്റെ യൂണിവേഴ്സിറ്റി ഓഫ് മാൻഡലയുടെ വിവിധ ചിത്രങ്ങളാണ്. അതും അതിന് ആദ്യവും, അതായത് 18-ാം തീയതിയും തകർന്ന ശേഷമുള്ള ചിത്രങ്ങളുമാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്രശസ്തമായ നദിയിലെ ആ തകർന്നു പോയ പാലത്തിന്റെ, അതായത് അവാ പാലത്തിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കടൽ നദിയുടെ തീരത്ത്, അതായത് ഇർവാടി നദിയുടെ തീരത്തുണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങളിൽ ഓരോന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വലിയൊരു ഭൂകമ്പം ഉണ്ടായതിനു ശേഷമുള്ള ഡെബ്രി അല്ലെങ്കിൽ തകർന്നു കിടക്കുന്ന ആ ഒരു റമ്പിളുടെ ദൃശ്യങ്ങളെല്ലാം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ വയനാട് ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തിലും സമാനമായ ചിത്രങ്ങൾ ISRO പുറത്തുവിട്ടിരുന്നു. ഇത്തരത്തിൽ ചിത്രങ്ങൾ എടുക്കാൻ, കൃത്യമായ ചിത്രങ്ങൾ എടുക്കാനും അതിന്റെ ഭൂകമ്പത്തിന്റെ വ്യാപ്തി എത്ര കണ്ട് ആഴത്തിലും എത്ര കണ്ട് വ്യാപ്തിയിലുമാണ് ഭൂകമ്പം ബാധിച്ചിരിക്കുന്നത് എന്നതിന്റെ കൃത്യമായൊരു കണക്ക് പെട്ടെന്ന് ലഭ്യമാക്കാനും സാധ്യമാകുന്ന ഒരു സംവിധാനമാണ് ഇത്തരത്തിലുള്ള കാർട്ടോസാറ്റിന്റെയും അതുപോലെ തന്നെ മറ്റു ഉപഗ്രഹങ്ങളും എടുക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ. ഇത്തരത്തിലുള്ള ചിത്രങ്ങളെല്ലാം തന്നെ നമുക്ക് തുടർ നടപടികളിലേക്ക് ഏറെ പ്രയോജനപ്പെടുകയും ചെയ്യുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ രക്ഷാപ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഈ ഡാറ്റ പ്രായോഗികമായി പ്രയോജനപ്പെടുത്താനും സാധിക്കും. മ്യാൻമാറിനെ ഭാരതത്തിന്റെ india സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ നൽകുന്ന ഏറ്റവും ക്രിയാത്മകമായ ഒരു പിന്തുണയും ശാസ്ത്രീയമായ ഒരു സഹായവും കൂടിയാണ് ഈ മാപ്പുകളെല്ലാം തന്നെ. ഈ മാപ്പുകളിൽ ചില മാപ്പുകൾ, അതായത് പുറത്തുവിടാവുന്ന മാപ്പുകൾ മാത്രമാണ് ഇപ്പോൾ ഇത്തരത്തിൽ മാധ്യമങ്ങളുമായി ISRO പങ്കുവച്ചിട്ടുള്ളത്. ഇതിനേക്കാൾ നിരവധിയായ വിവരങ്ങളും അതുപോലെ തന്നെ അനുബന്ധ ഘടകങ്ങളും ISRO മ്യാൻമാറിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് അറിയാനും സാധിക്കുന്നത്. ദൃശ്യ.
ശരി, ഇപ്പോൾ മ്യാൻമാർ ഭൂകമ്പത്തിന്റെ ഇരട്ട ഭൂകമ്പത്തിന്റെ മുൻപും അതിനുശേഷവുമായി എടുത്ത ദൃശ്യങ്ങളാണ് ഇപ്പോൾ ISRO പങ്കുവച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ്.